പഴയ കാലത്തെ ഒരു കഞ്ഞി കുടിക്കുന്ന രംഗമാണ് ഇത്. ഒന്ന് നോക്കി കണ്ടോ, കാലത്ത് ഒരു 9 മണി, 8:30 9 മണിക്കാണ് കഞ്ഞി കുടിക്കുക എല്ലാവരും. അപ്പോൾ ഇതുപോലെ പലതരം കറികളൊന്നും ഉണ്ടാവില്ല. അന്ന് ആകെ ഒന്നൊരു ചൂരിമുളക് ചമ്മന്തി, അല്ലെങ്കിൽ കിഴക്കൻ മുളക് എന്ന് വെച്ചാൽ കടകളിൽ നിന്ന് മേടിക്കുന്ന മുളക്, അതിൻ്റെ ഒരു ചമ്മന്തി, അല്ലെങ്കിൽ ചിലയിടത്ത് കൊള്ളി ഉപ്പേരി, അല്ലെങ്കിൽ കായ ഉപ്പേരി, പടവലങ്ങ ഉപ്പേരി, ഇതൊക്കെയാണ്. ഇന്നത്തെ പോലെ പലതരം കറികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ല് തേക്കുക, മുഖം കഴുകുക, പിന്നെ ഒരു ചക്കര കാപ്പിയാണ്. അന്നൊക്കെ പാവപ്പെട്ടവർക്ക് ചക്കര കാപ്പി, ചക്കര കാപ്പി എന്ന് വെച്ചാൽ പണക്കാരനാണ് പഞ്ചസാര കാപ്പിയുള്ളൂ. അതൊക്കെ കുടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷിക്കാരെന്ത് ചെയ്യും, അവൻ്റെ പണിയായുധങ്ങളുണ്ട്, കാർഷിക ഉപകരണങ്ങൾ എടുക്കുക, ഇതുപോലെ തേച്ച് മിനുക്കിയിട്ടൊക്കെ കൊണ്ടുപോവുക, നല്ല മൂർച്ച വെപ്പിച്ചിട്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ്, നല്ല ബ്ലേഡ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തേക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ മൂർച്ച വെപ്പിക്കുന്നത് കുറച്ച് മണലിട്ടിട്ട് അതിലിട്ട് തേക്കണേ. ഇതാണ് മഞ്ഞൾ ചെടി. അപ്പം മഞ്ഞളിൻ്റെ ഒരു ഇല പൊട്ടിച്ച് നോക്കണം. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണം നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം മഞ്ഞൾ കടയ്ക്കുക. ഈ മണ്ണിനടിയിലാണ് മഞ്ഞൾ ഉണ്ടാവുക. ഇപ്പം അത് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇലയ്ക്ക് ഭയങ്കര മണമാണ്. അപ്പോൾ ഇതുണ്ട്, ഇത് പാവയ്ക്ക ചെടിയുടെ അടിവശത്തൊക്കെ കുറച്ച് പുല്ല് മുളച്ചിട്ടുണ്ട്, അതൊന്ന് വീശി കളയണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ മോളിക്കൊക്കെ വരും. അപ്പോൾ പാവയ്ക്ക ഉണ്ടായി തുടങ്ങിയ കണ്ടില്ലേ, പാവയ്ക്ക തൂങ്ങി കിടക്കണം. ഇതൊക്കെ എൻ്റെ സ്വന്തം പണികളാണ്, ആരും പണിക്കൊന്നും വിളിക്കില്ല കണ്ടോ. ഇതൊക്കെ ഞാൻ തനിച്ച് ചെയ്യണ ജോലികളാണ്. കാലത്തൊരു 2 മണിക്കൂർ. ഇത് പടവലങ്ങ കണ്ടില്ലേ, ഇത് ഇപ്പോൾ ഒരു ആഴ്ചയായിട്ടുള്ളൂ, ഒരാഴ്ച ആയിട്ടില്ല, ഒരു 4 ദിവസം. ഇതിങ്ങനെ പെട്ടെന്ന് വളർന്നു വരും കണ്ടില്ലേ. അതിൻ്റെ പൂവാണ് ഒരു വെള്ള കളറ്, മഞ്ഞ പൂവാണെന്താണ് പാവയ്ക്ക ഉണ്ടാവാനായിട്ടുള്ള ഇത് കണ്ടില്ലേ. ഇത് ഈ പാവൽ ചെടിയുമേ 2 തരം പൂക്കളുണ്ടാവും. ഒരെണ്ണം പെൺപൂവ്, അത് പാവയ്ക്കയുടെ ഷേപ്പിൽ തന്നെ ഒരു ചെറുത്. പിന്നെ വെറുതെ ഒരു പൂവ് ഉണ്ടാവുന്നതാണ് മഞ്ഞ ആൺപൂവ് കണ്ടില്ലേ. ഇതൊക്കെ പാവയ്ക്ക മൂത്ത് തുടങ്ങാറായി. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോകണം. ഇതാണ് പാവയ്ക്ക ഉണ്ടാവുക. ഇത് നാടൻ പാവയ്ക്ക, വെറും ജൈവ കൃഷിയാണ്. തുകൽ, ചപ്പ് ചവറ്, പിന്നെ ചാണകപ്പൊടി, ഇത് മാത്രമാണ് ഇതിൻ്റെ വളം. അപ്പോൾ ഈ പുല്ലൊക്കെ ഇഷ്ടം പോലെയായി. അപ്പോൾ നമ്മൾ കാലത്തന്നെ ഒന്ന് വെട്ടിക്കളയണം. ഒരു 2 മണിക്കൂറാണ് എൻ്റെ ജോലി, കൃഷിപ്പണി. 2 മണിക്കൂർ കണ്ടില്ലേ, ചേന ചേമ്പ് നിൽക്കണ കണ്ടില്ലേ, മധുരം ചേമ്പ്, വാഴകൾ, എല്ലാ സാധനവും ഉണ്ട്. അപ്പം നമ്മളൊരു 2 മണിക്കൂർ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പറമ്പൊക്കെ പൂങ്കാവനാവും കേട്ടോ.
ഇത് മണ്ണ് കളച്ചിടുന്നത് കുറച്ച് വഴുതന നടണം. അപ്പോൾ ഭാര്യ സവിത കുറച്ച് വഴുതനക്കായ പഴുത്തത് പൊട്ടിച്ചൊരു കുരു പാവിയിട്ടുണ്ട്. ഒരു 5-10 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് തായോ. അപ്പോൾ ശരി. അപ്പോൾ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് കഞ്ഞി കുടിക്കാൻ വായെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് ചൂര്യമുളക്, ചൂര്യമുളക് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലുള്ള സ്ഥാനമാണ്. ഏത്? കാന്താരി മുളക്. അപ്പോൾ കാന്താരി മുളക് നമ്മൾ കൃഷിയൊന്നും ചെയ്യണ്ട, തനിച്ച് തന്നെ മുളച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഈ വർഷം ഇഷ്ടം പോലെ ഒരു 2 ചെടി നിൽപ്പുണ്ട്, അമ്മ ഇഷ്ടം പോലെ കായുണ്ടായിട്ടുണ്ട്. പച്ചമുളക്, ചൂര്യമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാന്താരി മുളകിനെ ഞാൻ പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഒരു കുമ്പിളി കുത്തി കൊണ്ടുപോകണം. ഏത്? നമ്മുടെ പ്ലാവിൻ്റെ ഇല ഇങ്ങനെ കോട്ടിയെടുത്തു, അതെടുത്തു. അല്ലാണ്ട് പ്ലാസ്റ്റിക്കൊന്നും ഞങ്ങൾ ഉപയോഗിക്കില്ല, കണ്ടില്ലേ? അതിലങ്ങോട്ട് പൊട്ടിച്ചിടാ. അപ്പം മുളക് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാര്യ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്, സബിത, വായ ചേട്ടാ കഞ്ഞി കുടിക്കേ, പോന്നു ഇന്ന് പോയി പോണില്ലേന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഇനി നമ്മൾ പോകുമ്പോൾ ഇത് കുറച്ച് പൊട്ടിച്ചുകൊണ്ടായില്ലെങ്കിലേ അവൾ ഈ പറമ്പിൽ ഈ കാട്ടിക്കോടെ കിടന്ന് നടക്കേണ്ടി വരും. ചെളിയും മഴക്കാലമായതുകൊണ്ടേ ഇവിടെയൊക്കെ ഭയങ്കര ചെളിയും അട്ട കിട്ട ഒക്കെ ഉണ്ടാവും. തേരട്ട, പിന്നെ പുളിയുറുമ്പ്, കട്ടുറുമ്പ്. കട്ടുറുമ്പിൻ്റെ ഒക്കെ ഒരു കടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇന്ന് മുഴുവൻ കിടന്നിട്ട് ചാടും. അപ്പോൾ ഉണ്ടോ കുറച്ച് പച്ചമുളക് പൊട്ടിച്ചിട്ടുണ്ട്, കാന്താരി മുളക്. ഇത് ചമ്മന്തിരിക്ക് അല്ലെങ്കിൽ കറികളിലൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം ഇനി. അപ്പോൾ പ്ലാവില പൊട്ടിക്കാൻ വേണ്ടി വരും. കണ്ടോ പ്ലാവിൻ്റെ ഇല, അത് നല്ല വരിക്ക പ്ലാവ് അല്ലെങ്കിൽ തേൻ വരിക്ക, ഇത് ഏതിൻ്റെ ആയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ പഴപ്ലാവ്, പലതരം വാഴകളുണ്ട്. ആ പ്ലാവിൻ്റെ ഇലയാണ്. പണ്ടൊക്കെ നാടൻ പ്ലാവുകളാണ്, അപ്പം ഇലയ്ക്ക് നല്ല ബലം ഉണ്ടാവും. ഇപ്പൊക്കെ എന്ത് നമ്മുടെ Vietnam super lady, early lady, പല പേരുകൾ ആ ഫാമുകാരന് ഇഷ്ടമുള്ള പേരൊക്കെ ഇടും അല്ലേ. അപ്പോൾ നമ്മളിത് ഇല പ്ലാവിൻ്റെ ഇലയെ തുന്നാനായിട്ട്, അത് കോട്ടിയെടുക്കാനായിട്ട് ഒരു ഈർക്കിലി വേണം. അപ്പോൾ നല്ല പച്ച ഈർക്കിലി പൊട്ടിച്ചു കൊണ്ടുപോകണം. വാഴയില ഉണ്ടെങ്കിൽ നമ്മൾ ഈ കൃഷിക്കാരൊക്കെ മിക്കവാറും ഇലകളിലാണ് ഭക്ഷണം കഴിക്കുക. കാരണം അപ്പോൾ കഴുകാനും പിടിക്കാനും നിൽക്കണ്ട. അപ്പോൾ ഇലയിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലയുടെ ഒരു മണവും കാര്യങ്ങളൊക്കെ വരും. ഇത് അപ്പോൾ സബിത എല്ലാം ഇന്ന് മുതിരക്കറിയാണ്, കണ്ടില്ലേ?
അപ്പോൾ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൺചട്ടിക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്വാദ് ഇരട്ടിയായിരിക്കും. സ്വാദ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്കറിയില്ല അതിൻ്റെ രുചി. You don't know about it because you are all the time you are looking the mobile videos. അപ്പം നിങ്ങൾ പിള്ളേരുടെ കയ്യിലൊക്കെ ഒരു മൊബൈലുണ്ടാവും. ആ മൊബൈലിൽ ഇത് നോക്കിയിട്ട് ഇരിക്കുകയായിരിക്കും. പിന്നെ ഇത് എന്താണ് സ്വാദ്, എന്താ രുചി ആവോ. കല്യാണം നിങ്ങൾക്കൊക്കെ പോയിട്ട് കണ്ടില്ലേ, നല്ല തണുത്താറിയ ഭക്ഷണം കിട്ടും. അല്ലാണ്ട് ചൂടുള്ള ഭക്ഷണം എവിടെയാ? അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കൃഷിക്കാരൊക്കെ ഉണ്ടോ, പണ്ടൊക്കെ നല്ല ചൂടൻ കഞ്ഞിയും ചൂടൻ കറികളാണ്. അപ്പോൾ ഈ ഈർക്കലിമലത്തെ ഓല കളഞ്ഞിട്ട് വേണം നമ്മൾ കുത്താനായിട്ട്. കണ്ടോ, ഈ ഈർക്കലിങ്ങനെ കോട്ടിയെടുക്കുക, ഈർക്കലല്ല ഈ ഇല, എന്നിട്ട് ഉണ്ടാക്കുക. അങ്ങനെയാണ് ഒരു സ്പൂൺ പോലെയാവും. അതൊക്കെയാണ് കഞ്ഞിയൊക്കെ ഊരി കുടിക്കുക. പണ്ടൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിൽ കഞ്ഞി വരും, അതിൻ്റെ ഒപ്പം പിഞ്ഞാണി ഉണ്ടാവും. പാത്രവും പിഞ്ഞാണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കറി, കൂട്ടാൻ പാത്രം എന്ന് പറയുന്നതൊക്കെ. അതെല്ലാവർക്കും ഇപ്പോൾ ഒരു വീട്ടിൽ 6ഉം 7ഉം 10 മക്കളാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇത് ചിലവർ മുഴുവൻ എടുത്ത് തിന്നു കഴിഞ്ഞാൽ മറ്റുള്ള മക്കൾക്ക് ഭക്ഷണം ഉണ്ടാവില്ല. അത് കാരണം എന്ത് ചെയ്യും, എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഇന്നങ്ങനെയല്ല, ഇന്ന് 2 മക്കളുണ്ട്, അവിടെ മേശപ്പുറത്ത് ഒരു 10 ആൾക്ക് തിന്നാനുള്ള ഭക്ഷണം കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും. അന്ന് അങ്ങനെയല്ല, എല്ലാവർക്കും കറക്റ്റ് 10 ആൾക്ക് മാത്രമുള്ള ഉണ്ടാവുള്ളൂ. അപ്പോൾ 10 മക്കളും ഉണ്ടാവും. ഇന്നത്തെ പോലെ ഇഷ്ടം പോലെ അങ്ങോട്ട് തിന്നാനൊന്നും പറ്റില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം വെച്ചേക്കണം. അതാണ് ഓരോരുത്തർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇന്നത്തെ പോലെ മേശപ്പുറത്ത് ഡൈനിങ് ടേബിളും കൊണ്ടുവന്നിട്ട് ഒരു ലോഡുണ്ടാവും, അത് തിന്ന് കഴിക്കുക. എന്നിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഒക്കെ വയറും തൂങ്ങി മുലയും തൂങ്ങി. ആമ്പിള്ളേരാണ്, പെൺകുട്ടികളെ എന്തായാലും ആവട്ടെ, ഇത് ആമ്പിള്ളേർ അവിടെ ഇവിടെ ഒക്കെ തൂങ്ങി നടക്കണ്ട ഇറച്ചി. ഷർട്ട് ഇടാണ്ട് നടക്കാനൊന്നും പറ്റില്ല ഇന്നത്തെ പിള്ളേർക്ക്. അപ്പം ഞാൻ തന്നെ ഈ വീഡിയോയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലർ പറയും ഷർട്ട് ഇട്. ഷർട്ടൊന്നും ഞങ്ങളൊക്കെ 18 വയസ്സ് 19 വയസ്സായപ്പോഴാണ് ഷർട്ട് ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. അതിൽ മുന്നേ എന്താണ് ഇങ്ങനെ തന്നെ പന്ത് കളിക്കാനാവും കുളിക്കാനൊക്കെ ഇതുപോലെ തന്നെയാണ് പോവുക.